ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayangurukkal. മാന്തി മഹിഴും, മാന്തി അനുഗ്രഹിക്കും എന്നുള്ളൊരു കോൺസെപ്റ്റാണ് നമുക്ക് നോക്കാൻ പോണത്. ആർക്ക്, എപ്പോൾ, എങ്ങനെ, ജാതകപ്പടി ആർക്ക് മാന്തിയുടെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോ ഇത് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കണ്ടെങ്കിൽ ഈ ചാനലിൽ ഒത്തിരി വീഡിയോകൾ ഉണ്ട്. അതിൽ തന്നെ 100-ൽ പരം വീഡിയോകൾ കേരള അസ്ട്രോളജിയിലെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഹോരാശാസ്ത്രം, ദശാധ്യായി, ഫലദീപിക, സാരാവലി, ജാതകാദേശം, ബൃഹജാതക പദ്ധതി, പ്രശ്നത്തിന് ഉപയോഗിക്കുന്ന പ്രശ്നമാർഗം, പ്രശ്നാനുഷ്ഠാന പദ്ധതി മുതലായിട്ടുള്ള ഗ്രന്ഥങ്ങളിലെ അടിസ്ഥാന പ്രമാണങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള വീഡിയോകൾ കാണാം. അതല്ലാതെ പ്രമാണമൊന്നുമില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ ലോജിക്കലായിട്ട് അസ്ട്രോളജി പഠിക്കാനുള്ള തമിഴ് അസ്ട്രോളജിയിലെ പല ടിപ്സുകളും ഈ ചാനലിലുണ്ട്. ഇത് ഈ ചാനൽ കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു നിങ്ങളുടെ 50% അസ്ട്രോളജിക്കലായിട്ടുള്ള ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്കിന്ന് വീഡിയോയിലേക്ക് വരാം. മാന്തി മഹിഴും, മാന്തി മഹിഴും, അതായത് മാന്തി എന്ന ഗ്രഹം നിങ്ങളെ അനുഗ്രഹിക്കുന്ന പറയണം. ആർക്ക്, എപ്പോഴും? മാന്തി ജാതകത്തില് 10, 11 ഭാവങ്ങളിൽ നിന്നാ മാന്തി അനുഗ്രഹിക്കുന്ന പറയണം. മാന്തി 10-ാം ഭാവം, 11-ാം ഭാവം. അപ്പൊ അല്ലാത്ത ഭാവത്തിൽ നിന്നാലോ പ്രശ്നമാവോ? മാന്തി 10, 11 ഭാവത്തിൽ നിന്ന് അനുഗ്രഹിക്കുന്നത് ലഗ്നം. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലെ? കാലപുരുഷ തത്വത്തിലെ 10, 11 എന്ന് പറയുന്ന ശനിയുടെ രാശികളാണ് മകരം, കുംഭം. അത് മാത്രമല്ല 3, 6, 10, 11 എന്ന് പറയുന്നത് 3, 6, 10, 11 എന്ന് പറയുന്ന പാപഗ്രഹങ്ങൾക്ക് നല്ലതാണ്. അപ്പൊ ഈ സ്ഥാനങ്ങളിൽ കൂടിയും 3, 6, 10, 11 സ്ഥാനങ്ങളിൽ കൂടിയും മാന്തി നിന്ന് കഴിഞ്ഞാൽ ഉപജയ സ്ഥാനങ്ങളാണ്, ദോഷത്തെ കുറയ്ക്കുമെന്ന ഒരു സാമാന്യം ഉള്ള ജനറൽ റൂൾ അനുസരിച്ചിട്ട് പറയാം. അപ്പൊ ഇത് ശനിയുടെ രാശിയായതുകൊണ്ട് ശനിയുടെ പുത്രന് ബലം കൂടുതൽ എന്നുള്ള രീതിയിൽ ഈ രാശിയിൽ നിൽക്കേണ്ട അനുഗ്രഹിക്കും. അപ്പൊ ബാക്കിയുള്ളവരൊന്നും അനുഗ്രഹിക്കത്തില്ലേ ഈ എന്നുള്ള ചിന്ത വരും. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. സമയം കൂടുതൽ പോകുന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് മടുപ്പാവുമെന്ന് എനിക്ക് സംശയമുണ്ട്. എങ്കിലും ഞാൻ അടുത്ത പോയിന്റിലേക്ക് പറയാം. പലപ്പോഴും കർമ്മ ജ്യോതിഷം എന്ന് പറഞ്ഞിട്ട് നക്ഷത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ കർമ്മത്തെ കണക്കാക്കുക, രാശികളുടെ അടിസ്ഥാനത്തിൽ കർമ്മത്തെ കണക്കാക്കുക, മാന്തിയുടെ അടിസ്ഥാനത്തിൽ കർമ്മത്തെ കണക്കാക്കുക, പല വ്യത്യസ്തമായ രീതിയിൽ കർമ്മത്തെ കണക്കാക്കുന്നുണ്ട്. എന്നാൽ ഇതിന് അടിസ്ഥാനമായ രീതി ഉണ്ടോ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്. കർമ്മത്തെ കണക്കാക്കാനായിട്ട് ഒരു അടിസ്ഥാനപരമായ രീതിയുണ്ട്.
അപ്പോൾ ഇനി പരാശരർ പറഞ്ഞതാണോ വരാഹമിഹിരർ പറഞ്ഞതാണോ, ഇവരൊക്കെ പറഞ്ഞ ഏകദേശം സെയിമാ. അതല്ലാണ്ട് ഈ റീസെന്റ് ആയിട്ടുള്ള ജ്യോത്സ്യന്മാർ പറഞ്ഞു, ഇപ്പൊ തമിഴ്നാട്ടിൽ തന്നെ ഈ കർമ്മ നക്ഷത്രങ്ങളെ പകുത്തുകൊണ്ട് കർമ്മത്തെ പറയുന്ന രീതികൾ, അത് ഞാൻ വ്യക്തമായിട്ട് ഏതൊക്കെയാണ് കർമ്മ നക്ഷത്രങ്ങൾ എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വിശദമായിട്ട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ഈ പലരും കർമ്മ നക്ഷത്രങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ ഈ തമിഴ്നാട് രീതി ഉൾക്കൊണ്ടുകൊണ്ടൊക്കെ പലരും അതിൽ ഇൻസ്പയർ ആയിട്ട് പലരും പലതും ചെയ്യുന്നുണ്ട്. എന്നാൽ പുതിയതായിട്ട് കർമ്മത്തെ നമ്മൾ ആ ആംഗിളില് അല്ലാതെ പൂർണ്ണമായിട്ട് ഏത് ആംഗിളിലും വീക്ഷിക്കാനുള്ള കാര്യം തന്നെയാണ് വരാഹമിഹിരൊക്കെ പറഞ്ഞേക്കണ. എന്തുകൊണ്ടെന്നാൽ ഞാൻ മെയിനിലേക്ക് വരാട്ടാ, അതിന്റെ ഇടയിൽ ഇങ്ങനെ പറഞ്ഞെന്നുള്ളൂ. ഹോരേത്യഹോരാത്ര വികൽപമേഘോ വാംചന്തി പൂർവ അപര വർണ്ണലോപാദ കർമാർജിതം പൂർവഭവേ സദാതി യൽതസ്യ പംക്തിം സമഭിവ്യനക്തി. കർമാർജിതം, പൂർവസദാദിയായിട്ടുള്ള കർമ്മങ്ങളുടെ ആർജിതത്തെ കാണിക്കുന്ന, അതിന്റെ പംക്തിയെ കാണിക്കുന്നതാണ് ജാതകമെന്ന് പറഞ്ഞു പോയി. അതാണ് ഹോര പറഞ്ഞത്. എന്താ? മുൻ ജന്മങ്ങൾ ആർജിച്ചുള്ള കർമ്മങ്ങളെയാണ് നമ്മുടെ ജാതകം കാണിക്കുന്നത്. അയ്യോ, അത് എന്ന് വെച്ചാൽ എന്താണ്? വളരെ സിമ്പിളാടേ. എല്ലാ ഗ്രഹങ്ങളും സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു, ഇത് ഗുളികൻ, ഇതെല്ലാം കർമ്മത്തെ തന്നെ കാണിക്കുന്ന. സൂര്യന്റെ കർമ്മങ്ങള് പിതൃ വഴി കർമ്മങ്ങൾ, ഈ ജന്മത്തിലല്ല മുൻ ജന്മത്തിൽ നമ്മൾ സൂര്യന്റെ ഏതൊക്കെ കാരകത്വമുണ്ട്, ഏത് കാരകത്വവും, അധികാരമാവട്ടെ, ബോസ് ആവട്ടെ, ഗാംഭീര്യമാവട്ടെ, നിങ്ങളുടെ നേതൃത്വ മനോഭാവമാവട്ടെ, നിങ്ങളുടെ അച്ഛനാവട്ടെ, നിങ്ങളുടെ അരസിയലാവട്ടെ, നിങ്ങൾ ഏതൊക്കെ സൂര്യന്റെ കാരകത്വത്തിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ടോ അതെല്ലാം നിങ്ങളുടെ സൂര്യഗ്രഹത്തിലെ നോക്കിയാൽ അറിയാൻ പറ്റും. അത് ഓരോ ആംഗിളിൽ നോക്കുമ്പോഴും നമുക്ക് ഓരോന്നറിയാൻ പറ്റുന്നത്. അപ്പൊ ഏതൊക്കെ ആംഗിളിൽ ഓരോ ഗ്രഹത്തെ നോക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രശ്നം. പലരും എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോ ചിലവര് കൺഫ്യൂഷൻ ആവും, ഈ പുള്ളി എന്തെങ്ങനെ പറയണ, പലരും പല തരത്തിലുള്ള പറയണം. ഞാൻ ഓരോന്ന് ഓരോ ആംഗിളിൽ പറയുന്നുണ്ട്. നിങ്ങൾ ആദ്യം മുതലുള്ള എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജാതകം നോക്കാനുള്ളത് ഇപ്പൊ തന്നെ ആയിട്ടുണ്ട്. അപ്പൊ ചന്ദ്രൻ അമ്മയുടെ കർമ്മം, നിങ്ങളുടെ മനസ്സിന്റെ സ്ഥിതി, നിങ്ങളുടെ ട്രാവല്, നിങ്ങൾ എവിടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ട്രാവലുകൾ, നിങ്ങളുടെ ദാനധർമ്മങ്ങള്, നിങ്ങളുടെ ദാനം, നിങ്ങളുടെ ബെനവലൻസ്, നിങ്ങളുടെ ഔദാര്യത, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. ചൊവ്വയാണെങ്കിൽ നിങ്ങളുടെ വീര്യം, ധൈര്യം, നിങ്ങളുടെ ദുർബുദ്ധി, നിങ്ങളുടെ സഹോദരന്മാര്, നിങ്ങളുടെ പരാക്രമം, നിങ്ങളുടെ ടെക്നിക്കൽ നോളജ്, നിങ്ങളുടെ യന്ത്ര. അപ്പൊ കഴിഞ്ഞ കാലങ്ങളിൽ നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ജന്മങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആയുധങ്ങൾ എടുത്തുകൊണ്ടുള്ള നിങ്ങളുടെ പരിപാടികൾ, നിങ്ങൾ ഒരാളെ ദണ്ഡിച്ചത്, കണ്ടിച്ചത്. ബുധനാണെങ്കിലോ നിങ്ങളുടെ വിദ്യ, നിങ്ങളുടെ അറിവ്, നിങ്ങൾ മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുത്തത്, നിങ്ങൾ എഴുത്ത്, നിങ്ങളുടെ എഴുത്ത്, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ എല്ലാ കർമ്മയും ഈ ഗ്രഹങ്ങളിൽ ഉണ്ടെന്നർത്ഥം, അല്ലാണ്ട് ഒരു കർമ്മയെ മാത്രമല്ല. അപ്പൊ ചോദിക്കും, എടേ എന്തരടെ ഇവൻ പറയണത്, ഈ കർമ്മങ്ങള് ഗ്രഹങ്ങളിൽ മാത്രമാണോ? അല്ല, നക്ഷത്രങ്ങളിലും ഉണ്ട്. അപ്പോ ഏത് കർമ്മകൾ ഗ്രഹത്തിലാണ്, ഏത് കർമ്മങ്ങൾ നക്ഷത്രത്തിലാണ്, അത് ഞാനിപ്പോ പറയുന്നില്ല. കാരണം അത് പ്രധാനപ്പെട്ട ഒരു ഐഡിയ ആണ്. കർമ്മങ്ങൾ നക്ഷത്രത്തിലെ നോക്കണോ ഗ്രഹത്തെ നോക്കണോ? രണ്ടും നോക്കണം. ഏതിനു വേണ്ടി, ഏത് കാര്യത്തിന് വേണ്ടി ഗ്രഹത്തെ നോക്കണം, ഏത് കാര്യത്തിന് വേണ്ടി നക്ഷത്രത്തെ നോക്കണം, ഇതൊക്കെ നമ്മൾ സ്റ്റുഡൻസിനെ പഠിപ്പിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് 50% കൂടുതൽ ഇതിൽ നിന്ന് തന്നെ തരുന്നുണ്ട്. ഇനി വളരെ ഡീപ്പായിട്ട് അറിയണമെങ്കിൽ ഓൺലൈനായിട്ട് വന്നിട്ട് ജ്യോതിഷം പഠിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി ഡീപ്പായിട്ട് മനസ്സിലാക്കാം. പറഞ്ഞു വന്നതാണ്, ഇവൻ വാല് പിടിച്ചിട്ട് പറയണമെന്ന് വിചാരിക്കരുത് കേട്ടാ. പബ്ലിക്കലി ചില കാര്യങ്ങൾ പറഞ്ഞാൽ ആ ഐഡിയാസ് വേറെ പലരുടെ അടുത്ത് യൂസ് ചെയ്യും. ഇതൊക്കെ നമ്മൾ വർഷങ്ങള് റിസർച്ച് നടത്തുകയും, റിസർച്ച് തന്നെത്താനല്ല, പഠിച്ച് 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 ഓരോ ആൾക്കാരുടെ അടുത്തുനിന്ന് പഠിച്ചുകൊണ്ടേയിരിക്കും. 10ഉം 20ഉം 30ഉം 40ഉം ഗുരുക്കന്മാരുടെ അടുത്തുനിന്ന് പുതിയ ആശയങ്ങൾ കിട്ടുമോ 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 നോക്കി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പുതിയ കാര്യങ്ങൾ പുതിയ ആംഗിൾ വീക്ഷിക്കാനായിട്ട് സാധിക്കും. എന്ന് പറഞ്ഞാൽ അത്ര പേരുടെ അടുത്തൊന്നും പഠിക്കണ്ട ജ്യോതിഷം. ജ്യോതിഷം 3 പേരുടെ അടുത്ത് പഠിക്കണം. ആചാരം അനുസരിച്ചിട്ട് ജ്യോതിഷം വീട്ടിൽ നിന്ന് പഠിച്ചതിന് ശേഷം 3 പ്രഗത്ഭന്മാരായിട്ടുള്ള ജ്യോതിഷന്മാരുടെ അടുത്ത് നിന്ന് പഠിച്ചാൽ ആണ് നിങ്ങൾക്ക് അതിന്റെ ഇത് കിട്ടുള്ളൂ എന്നാണ് ജ്യോതിഷ സമൂഹത്തിൽ തന്നെയുള്ള വൈപ്പ്. പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് കർമ്മയെ കുറിച്ച് പറഞ്ഞപ്പോ ഇവിടം വരെ പറഞ്ഞു. അപ്പൊ എല്ലാം കർമ്മയാണ്. ഒരു നക്ഷത്രത്തിൽ നിങ്ങൾ ജനിച്ച നക്ഷത്രം നിങ്ങളുടെ കർമ്മയാണ്. അതൊക്കെ നമുക്ക് കർമ്മ ജ്യോതിഷം എന്ന് പറഞ്ഞ ഒരു എപ്പിസോഡ് തന്നെ ഒരേ ടൈപ്പിൽ ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് കുറേ വീഡിയോസ് നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. ഒട്ടും പേടിക്കണ്ട. നിങ്ങൾക്ക് എല്ലാം പെട്ടെന്ന് അറിയാൻ പറ്റുന്ന പല കാര്യങ്ങൾ, നിങ്ങളുടെ ബോഡിയിലുള്ള അടയാളങ്ങളെ എങ്ങനെ അറിയാം, നിങ്ങളുടെ ഭാര്യയുടെ സ്വഭാവം എങ്ങനെ അറിയാം, ഭർത്താവിന്റെ സ്വഭാവം എങ്ങനെ അറിയാം, മക്കൾ നിങ്ങളോട് എങ്ങനെയായിരിക്കും എങ്ങനെ അറിയാം, ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് കർമ്മ നോക്കുന്ന വിധങ്ങളൊക്കെ നമ്മൾ ഇഷ്ടമാതിരി വീഡിയോകൾ ഇനി ചെയ്യാൻ പോണം. നമ്മളുടെ പരാശര മെത്തേഡ് തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക്. അപ്പൊ ഇതില് പറഞ്ഞ പോയിന്റ് മനസ്സിലായില്ല. 3, 6, 10, 11 ഉപജയസ്ഥാനത്തോ 10, 11 സ്ഥാനത്തോ മാന്തി നിന്ന് കഴിഞ്ഞാൽ മാന്തി അനുഗ്രഹിക്കും. ഇത് മാത്രമല്ല, മാന്തി നിങ്ങളുടെ കർമ്മയെ കാണിക്കുന്നത്, നിങ്ങളുടെ ഒരു മനുഷ്യൻ മരിക്കുന്ന ഇയർക്കല്ല ഇറപ്പിനെ കാണിക്കുന്നതാണ് മാന്തി. അപ്പൊ നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിലെ നിങ്ങളുടെ മരണത്തിന്റെ കാരണം അല്ലെങ്കിൽ നിങ്ങളുടെ മരണവും സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പോലും മാന്തിയിൽ, നിങ്ങളുടെ മാന്തിയിൽ അത് റെക്കോർഡഡ് ആണ്. ഇനി വരാനിരിക്കുന്ന നിങ്ങളുടെ മരണസംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മാന്തിയിൽ റെക്കോർഡഡ് ആണെന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മിക്കുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ലാസ്റ്റ് ടൈം മരണത്തിന് മുമ്പുള്ള കുറച്ച് നാളുകൾ മുമ്പ് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഏറ്റവും കൂടുതൽ മരണ കാലഘട്ടങ്ങളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഏതാണെന്ന് മാന്തിയെ പോയി നോക്കി അറിയാൻ പറ്റും. അപ്പൊ മാന്തിയെ രണ്ടു വിധത്തിൽ നമുക്ക് നോക്കാം. ഒരു വിധത്തിൽ നോക്കുന്നത് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. കാര്യം അധികം സമയം പോയിക്കൊണ്ടിരിക്കുക. ഒന്നുമില്ല, മാന്തി നിൽക്കുന്ന നക്ഷത്രം, മാന്തി സാരം, മാന്തി നക്ഷത്രം നോക്കിയാൽ മതി. ഉദാഹരണം, മാന്തി ഒരു നക്ഷത്രത്തിൽ നിൽക്കുന്നവർക്ക് ഏതെങ്കിലും, ഇപ്പൊ മാന്തി ഇവിടെ നിൽക്കുകയാണ്, അശ്വതി നക്ഷത്രത്തിൽ നിന്ന് കഴിഞ്ഞാൽ കേതുവിന്റെ കർമ്മമായിരിക്കും ചെയ്യുക. കേതു എന്ന് പറഞ്ഞാൽ research, high level of teaching, stitching, തയ്യലുകളുണ്ടല്ലോ, drafting, law, കുറേ ഉണ്ട്. ഞാനിപ്പോ മൂന്നാലഞ്ചെണ്ണപ്പോ ഇങ്ങനെ എഴുതിയെന്നുള്ളൂ. നിങ്ങൾ എഴുതിയെടുത്തോളാം. ഞാൻ പറയുന്ന കാലഘട്ടങ്ങൾ പല കേരള അസ്ട്രോളജിയിലെ പുസ്തകങ്ങളൊക്കെ തിരഞ്ഞാലും നിങ്ങൾക്ക് കിട്ടണമെന്നില്ല കേട്ടോ. ഞാൻ എഴുതുന്ന കാലഘട്ടങ്ങൾ ഓരോന്ന് നിങ്ങൾ എഴുതിയെടുത്തോളാം, കിട്ടണം കിട്ടണം പെറുക്കി. അപ്പൊ കേതു ഈ തരത്തിലുള്ള ജോബുകളൊക്കെ ചെയ്യാം. അപ്പൊ നിങ്ങളുടെ മാന്തി നിൽക്കുന്ന നക്ഷത്രം നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് ആ നക്ഷത്രത്തിന്റെ അധിപൻ ആരാണോ ആ കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ മകിഴും. അശ്വതി, മകം, മൂലം, ഇത് ഏതിന്റെ കേതു. ഭരണിപൂരം പുരാടം ശുക്രൻ, കാർത്തിക ഉത്തര ഉത്രാടം സൂര്യൻ, രോഹിണി അത്തം തിരുവോണം ചന്ദ്രൻ, മകീരൻ ചിത്രാവിട്ട ചൊവ്വ, തിരുവാതിര ചോദിച്ചതേ രാഹു, പുണർദ വിശാഖ പൂരുട്ടാതി വ്യാഴം, പൂയൻദ്രം തൃട്ടാതി ശനി, ആയില്യം കേട്ട രേവതി ബുധൻ. ഇങ്ങനെ ഉള്ള നിങ്ങൾക്കറിയാം, ഞാനെല്ലാം പറഞ്ഞു പോയെന്നുള്ളൂ. അറിയാത്തവർക്ക് ആദ്യമായിട്ട് കാണണമെങ്കിൽ ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് എങ്ങനെയാണ് മാന്തി നിൽക്കുന്ന നക്ഷത്രം കാണുക എന്ന് പറഞ്ഞാൽ, മാന്തി ഏതെങ്കിലും രാശിയിലായിരിക്കും നിൽക്കുക, അതിന് ഡിഗ്രി കാണാം. സോഫ്റ്റ്വെയർ ഉണ്ട്, ഫ്രീ സോഫ്റ്റ്വെയറിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാലും മാന്തി ഇപ്പോ ഇവിടെ നിൽക്കുന്നു. അപ്പൊ ഏതൊക്കെ നക്ഷത്രത്തിൽ നിൽക്കാം? ചിത്രയിൽ നിൽക്കാം, ചോതിയിൽ നിൽക്കാം, വിശാഖത്തിന്റെ മുക്കാൽ ഭാഗത്തിൽ ഏതെങ്കിലും നിൽക്കാം. അത് ഏതാ നിൽക്കണമെന്നുള്ളത് ഈ ഡിഗ്രി അനുസരിച്ചിട്ട് നോക്കണം. ചിത്ര ആരാന്ന് പറഞ്ഞാൽ 6 ഡിഗ്രി 30 മിനിറ്റ് വരെ ചിത്രയാണ്. പിന്നെ ചോതിയാണ്, ചോതി 13 ഡിഗ്രി 20 മിനിറ്റ് ബാക്കിയുള്ള, അതിനുശേഷമുള്ള മുക്കാൽ ഭാഗം 10 ഡിഗ്രിക്ക്, ലാസ്റ്റ് 10 ഡിഗ്രിക്ക് വരുന്നത് വിശാഖമാണ്. അപ്പൊ ഇത് ക്ലിയർ ആയിട്ട് അറിയാനായിട്ട് സാധിക്കും. ഇത് ജസ്റ്റ് നോക്കിയാൽ മതി. 6:30 അല്ല 6:40 സോറി. 6:40 13 പറഞ്ഞാൽ 20ആയി, പിന്നെ ലാസ്റ്റായി 30ആയി. ഇത്തരത്തില് തെറ്റിപ്പോകാൻ കേട്ടോ, സോറി. ഇപ്പം ചിന്തകൾ ഇങ്ങനെ നടക്കല്ലേ. 30 ഡിഗ്രിയാണ് ഒരു രാശി എന്നുള്ള രീതിയിൽ ആണിരിക്കുന്നത്. 2.5 നക്ഷത്രമാണ്. ആദ്യത്തെ അര എന്ന് പറഞ്ഞാൽ 6:40 പിന്നത്തെ മുഴുവൻ നക്ഷത്രം 13:20 പിന്നത്തത് 10 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുക്കാലാണ്. അത്രയേ ഉള്ളൂ. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് കണക്കാക്കാം ഏതാണെന്ന്. സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ സോഫ്റ്റ്വെയറിൽ നമ്മൾ ജാതകമൊക്കെ അയച്ചു തരില്ലേ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ വന്ന സമയത്ത് ഫുൾ ജാതകം PDF കൂടി അയച്ചു തന്നിട്ടാണല്ലോ നമ്മൾ കൺസൾട്ടേഷൻ തന്നത്. വളരെ പൈസ ഒന്നുമില്ല, ജസ്റ്റ് 500 രൂപയ്ക്ക് ഏത് ഫലവും മൊത്തം നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും കൺസൾട്ടേഷൻ എടുക്കാം, അധികം വെയിറ്റിംഗ് ഒന്നുമില്ല. മിക്കവാറും അന്ന് തന്നെ കൺസൾട്ടേഷൻ കിട്ടും, അല്ലെങ്കിൽ അടുത്ത ദിവസം, അല്ലാണ്ട് അധികം വെയിറ്റിംഗ് ഒന്നുമില്ല. അപ്പൊ ഇതിൽ മൊത്തം ഞാനിത് അയച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ കാര്യങ്ങൾ ചോദിക്കാം. ജ്യോതിഷ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്യാം. വളരെ സിമ്പിൾ പരിപാടിയാണ്. അപ്പൊ മാന്തി നിൽക്കുന്ന നക്ഷത്രത്തിന്റെ കർമ്മ, നക്ഷത്രത്തിന്റെ അധിപന്റെ കർമ്മ ചെയ്താൽ നല്ലതായിരിക്കും. സപ്പോസ് ഒരെണ്ണം കൂടി പറഞ്ഞിട്ട് നിർത്താം. മാന്തി നിൽക്കുന്നത് എവിടെയെങ്കിലും ഇവിടെയാണെന്ന് വിചാരിക്കാം. ഇവിടെ ഉള്ള മാന്തി നിൽക്കുകയാണെങ്കിൽ ഇവിടെ നിൽക്കുന്ന നക്ഷത്രമുണ്ട്, മകമുണ്ട്, പൂരമുണ്ട്, ഉത്തരം കാലുണ്ട്. അപ്പൊ മകം എന്ന് പറയുന്നത് കേതുവിന്റെ നക്ഷത്രമാണ്, പൂരം ശുക്രന്റെ നക്ഷത്രമാണ്, അല്ല സോറി ശുക്രന്റെ നക്ഷത്രമാണ്, ഉത്തരം എന്ന് പറയുന്നത് സൂര്യന്റെ നക്ഷത്രമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാലോ, കേതു, ശുക്രൻ, സൂര്യൻ. അപ്പൊ ഉത്തര നക്ഷത്രത്തിൽ മാന്തി നിൽക്കുന്ന പറഞ്ഞു കഴിഞ്ഞാലോ അത് നിങ്ങൾക്ക് സൂര്യന്റെ കാരകത്തുള്ള കർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ നല്ലതായിരിക്കും. സൂര്യന്റെ കർമ്മങ്ങൾ എന്താ? നിങ്ങൾ മാനേജ്മെന്റ് ഫീൽഡിൽ ഉള്ള കാര്യങ്ങൾ ചെയ്യാം. സൂര്യൻ ഓരോരോ രാശിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഓരോരോ തൊഴിലാണ്. എന്തായാലും കോമൺ ആയിട്ട് നിങ്ങൾക്ക് മാനേജീരിയൽ സ്കിൽ ഉണ്ടാവും, നിങ്ങൾക്ക് മെഡിസിൻ മുതലായ കാര്യങ്ങളുടെ സ്കിൽ ഉണ്ടാവും, ഗവൺമെന്റ് തലത്തിലുള്ള ഏത് തൊഴിലും, ഗവൺമെന്റ് ജോലി അടക്കമുള്ള തൊഴിലുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നല്ല കമ്മ്യൂണിക്കേഷൻ, കമാൻഡിങ് പവറുള്ള ജോലി ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ സൂര്യനാണ്. റോഡ് ഉണ്ടല്ലോ, KSEB, KSEB, PWD, ഇതൊക്കെ സൂര്യന്റെ കാരകത്തുള്ള ജോബുകളാണ്. അപ്പൊ അതിൽ കോൺട്രാക്ട് വർക്കൊക്കെ എടുത്തൊക്കെ ചെയ്യുന്നത് സൂപ്പർവൈസർമാര്, മാനേജർമാര്, സൂര്യൻ ബുധനായിട്ട് ചിലപ്പോ കോമ്പിനേഷൻ ഉണ്ട്, സിവിൽ ഫീൽഡ്. അപ്പൊ ഏത് ഫീൽഡിൽ എന്ത് ജോലി നിങ്ങൾക്ക് ചെയ്യാന്നുള്ളത് ഇതിൽ നിന്ന് കർമ്മ ലാസ്റ്റ് നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിലുള്ള ലാസ്റ്റ് ടൈം ഏതിൽ നിങ്ങൾ ഏതിലായിരുന്നു എക്സ്പെർട്ടായി എന്നുള്ളത് അത് കാണിക്കും. അപ്പൊ അതിനെ എടുത്ത് ചെയ്താലും നിങ്ങൾക്ക് സക്സസ് ആവാനായിട്ട് സാധിക്കും. എല്ലാത്തിനെയും പറഞ്ഞു പോവുകയാണെങ്കിൽ എനിക്ക് വളരെ ഇൻട്രസ്റ്റ് ആണ്. ഞാൻ ഇത് ഈ വിഷയം തന്നെ വേണമെങ്കിൽ ഒരു മണിക്കൂർ ക്ലാസ് എടുക്കാൻ തയ്യാറാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണൂല, എനിക്കറിയാം. അപ്പൊ മെയിൻ പോയിന്റ് വന്നിട്ട് എന്താണ് പറയുന്നതെന്ന് സ്കിപ്പ് ചെയ്ത് പോകും. പക്ഷെ ഞാൻ പറയുന്ന ഓരോന്നും പോയിന്റ് ആണ്, എവറിഥിങ്. ഇതിന്റെ ഇടയിൽ ഞാൻ ഇതിനെ വീണ്ടും വീണ്ടും ഒന്നിങ്ങനെ അതാണ് ഇതാണെന്ന് പറയുന്നതല്ലാണ്ട് all the things which I am explaining is the contents, contents only. Any of the video in this channel you will get just contents. In between I am telling about what it is, what that is, that's all.
Otherwise everything is content. അപ്പൊ നോക്കുക, ഇതാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന മാന്തി മകിഴും. 10-11 രാശിയിൽ മാന്തി നിന്ന് അടിപൊളിയാണ്. 3, 6, 10, 11 ഇരുന്ന വലിയ ദോഷമില്ല. എങ്കിലും നിങ്ങൾക്ക് മാന്തി നിൽക്കുന്ന നക്ഷത്രം, നക്ഷത്രത്തിന്റെ അധിപൻ ആരാണോ ആ അധിപന്റെ തൊഴിലായിരിക്കും മിക്കവാറും നിങ്ങൾ ചെയ്യുക. നിങ്ങളൊന്ന് റിസർച്ച് ചെയ്ത് നോക്കിയോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അത് ആപ്റ്റായിട്ടുള്ള തൊഴിലായിരിക്കും. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് നിർത്തണേ. എന്നേക്ക് ഇത്രയുള്ളത്. അവർക്ക് ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.